നമസ്കാരം. ലോക ചാമ്പ്യന്മാരായി മടങ്ങിയെത്തിയ ഇന്ത്യൻ ടീമിന് B C C I നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഇതുവരെ ഇത്ര വലിയൊരു പാരിതോഷികം ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പണം എങ്ങനെയാണ് വീതിക്കപ്പെടുക എന്നത് സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയായിരുന്നു. ആരാധകർക്കും ഇതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടായിരുന്നു. പ്ലേയിങ് ഇലവനിൽ കളിച്ചവർക്ക് മാത്രമാണോ ഈ സമ്മാനത്തുക ലഭിക്കുക, അതോ മലയാളി താരം സഞ്ജു സാംസൺ ഉൾപ്പെടെ പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിക്കാതിരുന്നവർക്കും മറ്റു താരങ്ങളുടേതിന് സമാനമായ സമ്മാനത്തുക ലഭിക്കുമോ തുടങ്ങിയ സംശയങ്ങളും ആരാധകർക്കുണ്ടായിരുന്നു. എന്നാൽ ആരാധകരുടെ ഈ സംശയങ്ങൾക്കുള്ള ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യ ലോക കിരീടം സ്വന്തമാക്കിയതിന് തൊട്ടു പിന്നാലെ B C C I secretary Jay Shah ആയിരുന്നു ഇന്ത്യൻ ടീം അംഗങ്ങൾക്ക് വൻ തുക പാരിതോഷികം പ്രഖ്യാപിച്ചത്. ലോക കിരീടവുമായി മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലെത്തിയ ടീമിന് B C C I president Roger Binny നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ചെക്ക് കൈമാറി. B C C I പ്രഖ്യാപിച്ച നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ സമ്മാനത്തുകയിൽ ലോകകപ്പ് ടീമിലെ സഞ്ജു ഉൾപ്പെടെ പതിനഞ്ച് അംഗങ്ങൾക്കും അഞ്ച് കോടി രൂപ വീതം ലഭിക്കുമെന്നാണ് വിവരം. ലോകകപ്പ് ടീമിലുണ്ടായിട്ടും പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിച്ചില്ലെങ്കിലും മലയാളി താരം സഞ്ജു സാംസൺ, ഓപ്പണർ യശസ്വി ജയ്സ്വാൾ, സ്പിന്നർ യുസ്വേന്ദ്ര ചാഹൽ എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നു. ലോകകപ്പിന് ഇത്തവണ പോയ ഇന്ത്യൻ സംഘത്തിൽ ആകെയുണ്ടായിരുന്നത് താരങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് പേരായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ലോകകപ്പിൽ കളിച്ച പതിനഞ്ചംഗ ഇന്ത്യൻ ടീമിലെ എല്ലാ താരങ്ങൾക്കുമാണ് അഞ്ച് കോടി രൂപ വീതം ലഭിക്കുന്നത്. ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലകൻ രാഹുൽ ദ്രാവിഡിനും താരങ്ങൾക്ക് ലഭിക്കുന്ന അഞ്ച് കോടി രൂപ തന്നെ ലഭിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ദ്രാവിഡിന്റെ നേതൃത്വത്തിലുള്ള പരിശീലക സംഘത്തിലെ മറ്റംഗങ്ങളായ ബാറ്റിംഗ് പരിശീലകൻ വിക്രം റാത്തോഡ്, ഫീൽഡിംഗ് പരിശീലകൻ ടി ദിലീപ്, ബോളിംഗ് പരിശീലകൻ പരസ് മാംബ്രെ എന്നിവർക്ക് രണ്ടര കോടി രൂപ വീതം ലഭിക്കും. ടീമിന്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫ് അംഗങ്ങൾക്കും സമ്മാനത്തുകയുടെ നല്ലൊരു വിഹിതം ലഭിക്കുമെന്നും വിവരമുണ്ട്. മൂന്ന് ഫിസിയോതെറാപ്പിസ്റ്റുകൾ, മൂന്ന് ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റുകൾ എന്നിവർക്കുൾപ്പെടെ രണ്ട് കോടി രൂപ വീതം ലഭിക്കും. സപ്പോർട്ട് സ്റ്റാഫിൽ ഉൾപ്പെടുന്ന ഫിസിയോതെറാപ്പിസ്റ്റുകളായ കമലേഷ് ജെയിൻ, യോഗേഷ് പർമർ, തുളസിറാം യുവരാജ്, ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റുകളായ രാഘവേന്ദ്ര ഡിവിജി, നുവാൻ ഉദിനേക്കെ, ദയാനന്ദ് ഗരാനി, മസാജർമാരായ രാജീവ് കുമാർ, അരുൺ കാനഡെ, സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിംഗ് കോച്ചായ സോഹം ദേശായി എന്നിവർക്കും രണ്ട് കോടി രൂപ വീതം സമ്മാനത്തുകയിൽ നിന്ന് ലഭിക്കും. പതിനഞ്ചംഗ ടീമിന്റെ ഭാഗമല്ലാതിരുന്ന റിസർവ് താരങ്ങളെന്ന നിലയ്ക്ക് ടീമിനൊപ്പമുണ്ടായിരുന്ന ഖലീൽ അഹമ്മദ്, റിങ്കു സിംഗ്, ശുഭ്മാൻ ഗിൽ, ആവേശ് ഖാൻ എന്നിവർക്ക് ഓരോ കോടി രൂപ വീതം ലഭിക്കും. ഇവർക്ക് പുറമെ ലോകകപ്പ് നേടിയ ടീമിനെ തിരഞ്ഞെടുത്ത അജിത് അഗാർക്കറിന്റെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി അംഗങ്ങൾക്ക് ഓരോ കോടി രൂപ വീതം ലഭിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജയ്ഷാ ഉൾപ്പെടെയുള്ള B C C I ഭാരവാഹികൾക്ക് സമ്മാനത്തുകയുടെ പങ്ക് ലഭിക്കില്ലെങ്കിലും ടീമിലെ വീഡിയോ അനലിസ്റ്റ്, ടീമിനൊപ്പമുണ്ടായിരുന്ന B C C I staff അംഗങ്ങൾ എന്നിവർക്കും സമ്മാനത്തുകയുടെ ഒരു വിഹിതം ലഭിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനു പുറമെ ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന് മഹാരാഷ്ട്ര സർക്കാരും പതിനൊന്ന് കോടി രൂപ സമ്മാനം പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ ചാമ്പ്യൻസ് ട്രോഫി നേടിയ ഇന്ത്യൻ ടീം അംഗങ്ങൾക്ക് B C C I ഒരു കോടി രൂപ വീതം സമ്മാനം പ്രഖ്യാപിച്ചിരുന്നു. സപ്പോർട്ട് സ്റ്റാഫിലെ അംഗങ്ങൾക്ക് മുപ്പത് ലക്ഷം രൂപ വീതമായിരുന്നു അന്ന് സമ്മാനം. രണ്ടായിരത്തി പതിനൊന്നിൽ ധോണിയുടെ തന്നെ നേതൃത്വത്തിൽ ഏകദിന ലോകകപ്പ് നേടിയ ടീമിലെ അംഗങ്ങൾക്കും ആദ്യം ഒരു കോടി രൂപ വീതമായിരുന്നു സമ്മാനം പ്രഖ്യാപിച്ചത്. പിന്നീട് ഈ തുക രണ്ട് കോടി വീതമാക്കി ഉയർത്തി. അന്ന് സപ്പോർട്ട് സ്റ്റാഫിന് അൻപത് ലക്ഷം രൂപ വീതവും സെലക്ടർമാർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതവും സമ്മാനം ലഭിച്ചു.
രണ്ടായിരത്തി ഏഴിൽ ട്വന്റി ട്വന്റി ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന് പന്ത്രണ്ട് കോടി രൂപയായിരുന്നു സമ്മാനം പ്രഖ്യാപിച്ചത്. ഇന്ത്യ ആദ്യമായി ലോകകപ്പ് നേടിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാകട്ടെ ടീം അംഗങ്ങൾക്ക് പാരിതോഷികം പ്രഖ്യാപിക്കാൻ ബി സി സിയുടെ പക്കൽ പണമുണ്ടായിരുന്നില്ല. അന്ന് ഇതിനായി പണം കണ്ടെത്തുന്നതിനായി സംഗീത നിശ സംഘടിപ്പിക്കാൻ B C C I വിഖ്യാത ഗായിക ലതാ മങ്കേഷ്കറിന്റെ സഹായം തേടിയിരുന്നു.